ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ ചുങ്കത്തറയിലുള്ള പനോലി യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇവിടെ ധാരാളം നല്ല ക്വാളിറ്റി ഉള്ള കാറുകളും അതുപോലെ തന്നെ ബഡ്ജറ്റ് കുറഞ്ഞ വാഹനങ്ങളും ധാരാളം ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ വീഡിയോ ആണ്, അതിൻ്റേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
അപ്പോൾ എൻ്റെ പേര് മുഷ്റഫ് അലി എന്നാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ എന്ന സ്ഥലത്താണ്. നിലമ്പൂർ ചുങ്കത്തറ മാമ്പോയിൽ എന്ന സ്ഥലത്താണ് നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നുള്ളത്. നമ്മളെ കയ്യിൽ ഇന്ന് ഏകദേശം ഒരു 25-26ഓളം വാഹനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നമ്മളെ ഫ്രണ്ട് സിദാന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സിദാന്റെ ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ ചെയ്യാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു 25-26 വാഹനങ്ങളുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. പിന്നെ Low Budget ഉണ്ട്, അത്യാവശ്യം ബഡ്ജറ്റിലെ വാഹനങ്ങളുണ്ട്, മൈലേജ് ഉള്ള വാഹനങ്ങളുണ്ട്, പെട്രോൾ ആയാലും ഡീസൽ അങ്ങനെ അത്യാവശ്യം വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പറഞ്ഞുതരാം.
അപ്പോൾ എന്നാൽ നമുക്ക് ഓരോ വാഹനത്തിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് കിടക്കല്ലേ.
ആദ്യം ഒരു ബലേനോ പരിചയപ്പെടാം.
ഇത് 2016 മോഡലാണ്. ഇത് ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. CVTയിൽ ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്. ഇതിൽ മിഡിൽ ഓപ്ഷൻ ആണ്. AC, 4 door window, 2 air bag, അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്ന മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. 1,10,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്. പിന്നെ മേജറായ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. പിന്നെ കുഴപ്പമില്ലാത്ത അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു വണ്ടിയിൽ.
മൈലേജ് എത്ര ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റും?
ഇതിന് മൈലേജ് ഏകദേശം ഒരു 15 to 16 വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം മൈലേജ് വണ്ടിക്ക്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ഇന്റീരിയറൊക്കെ നോക്കുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു വണ്ടിയിൽ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിൽ സംഭവിച്ചില്ല.
വണ്ടി നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇതിന് എത്ര രൂപ നമ്മൾ ആസ്ക് ചെയ്യണത്?
ഇതിന് നമ്മൾ 5,60,000 രൂപയാണ് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ പ്രൈസ് നെഗോഷിയറ്റബിൾ ആണ്. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിക്കാണ്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, ക്വാളിറ്റിയിലെ വണ്ടിയാണ് വണ്ടി. പിന്നെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. പക്ഷെ ഒന്നും കുഴപ്പമില്ല, ബലേനോ അല്ല, അത്യാവശ്യം പവറും കാര്യങ്ങളുണ്ട്. CVT ആണ് വണ്ടി. പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ വണ്ടിയിൽ ചെയ്തേക്കുന്നത്.
അപ്പോൾ അടുത്തതിൽ നല്ലൊരു ചൊറുക്കിലൊരു ഹോണ്ടന്റെ അമേസ് കാണിക്കുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലൊരു വണ്ടി. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് 2014 മോഡല്, 15 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. ഇത് petrol automatic, CVT petrol automatic എന്ന വണ്ടിയാണ്. VX option ആണ്, അതായത് ഫുള്ളാണ് ഓപ്ഷൻ വരുന്നത്. A to Z എല്ലാ ഓപ്ഷനും ഉണ്ട്. AC, power steering, base, 4 door window, പിന്നെ 2 എയർ ബാഗ്, അലോയി, അങ്ങനെ എല്ലാ ഓപ്ഷൻസും വരുന്ന വണ്ടിയാണ്. പിന്നെ ലോ കിലോമീറ്റർ വണ്ടി കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 60,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ് വണ്ടി.
അപ്പോൾ ഇതിനെങ്ങനെ മൈലേജും കാര്യങ്ങളൊക്കെ, പിന്നെ പ്രൈസ് എത്ര എക്സ്പെക്ട് ചെയ്യുന്നത്?
വണ്ടിക്കൊരു 15 വരെയൊക്കെ മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, 15 വരെ കിട്ടും. പിന്നെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വണ്ടിക്ക് 4,70,000 രൂപയാണ്. എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നാല് ഭാഗവും നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല സീറ്റ് ആയാലും എല്ലാ ഭാഗവും നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ടയറും കാര്യങ്ങളും അത്യാവശ്യം ടയർ, നാല് ടയറും കട്ട ടയറാണ്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. വണ്ടി ക്വാളിറ്റിയാണ്, ഉഷാറാണ്. എടുക്കുന്ന കസ്റ്റമർക്ക് യാതൊരു വിധത്തിലുള്ള പണിയോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അപ്പോൾ വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. എടുക്കുന്ന ആൾക്കാർക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇതിന്മേ ചെയ്യാനില്ല. നല്ല പ്രൊഫൈലുള്ള ആളുകൾക്കാണെങ്കിൽ 3.5 ലക്ഷം മുതൽ 4 ലക്ഷം വരെ ഇതിന് ലോൺ കിട്ടും. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ഇറക്കി കൊണ്ടുപോകാം അല്ലേ? അപ്പൊ അടുത്തത് നമ്മുടെ ഹോണ്ടയുടെ തന്നെ ഒരു ജാസ് ആണ്. ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. മൈലേജും ഉണ്ടാവും അല്ലേ ഡീസൽ ആയതുകൊണ്ട്? ആണല്ലേ? ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇത് 2016 മോഡലാണ്. ഡീസൽ വേരിയന്റ് ആണ്. ഡീസൽ ആകുമ്പോൾ ഒരു 20-22 വരെ മൈലേജും വണ്ടിക്ക് കിട്ടും. പിന്നെ ഇതിൽ മിഡിൽ ഓപ്ഷൻ ആണ്, എസ് വേരിയന്റ് ആണ്. AC, power steering, നാല് ഡോർ വിൻഡോ, എയർ ബാഗ്, അങ്ങനെ ബേസിക് ഫീച്ചേഴ്സ് ആണ് വണ്ടിയിൽ വരുന്നത്. ഇല്ല, മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. ഒരു 20-22 വരെ മൈലേജ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കിട്ടും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളിൽ കിട്ടുന്ന വണ്ടിയാണ്. 1,20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ അങ്ങനെ കാര്യങ്ങളൊന്നും വണ്ടിയിൽ നിലവിൽ സംഭവിച്ചിട്ടില്ല. ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി ക്വാളിറ്റിയാണ്. നാല് ഭാഗവും ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
എങ്ങനെ ഇതിന് പ്രൈസ് എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്? പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന്.
ഇതിന് പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 5,75,000 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്. പ്രൈസ് എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിക്കാണ്ട് നമുക്ക് എടുക്കുന്നവർക്ക് കസ്റ്റമർക്ക് കൊടുത്ത് ചെയ്ത് കൊടുക്കാം. മാക്സിമം സിദാന്റെ കൂടെ കണ്ടുവരുന്നവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാൻ വേണ്ടി. അഡ്ജസ്റ്റ് ചെയ്ത്
നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇതില് ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ ഇതിന് ലോണും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് കാര്യങ്ങൾ കിട്ടും. ഏകദേശം ഒരു 5 റുപ്യ, 5.25 റുപ്യ ഒക്കെ നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ 5 റുപ്യ, 4.75, 5 റുപ്യ വരെയൊക്കെ ലോൺ ഈ വണ്ടി കിട്ടും.
ലോൺ കിട്ടും അല്ലേ?
പിന്നെ ഡീസലാണ്, മൈലേജ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം മൈലേജും കിട്ടും വണ്ടിക്ക്.
അപ്പൊ അടുത്തത് ടൊയോട്ടയുടെ ഒരു മൊഞ്ചുള്ളൊരു എത്യോസ് ആണ് വരുന്നത്, റെഡ് കളറ്. അപ്പൊ എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 2013 മോഡലാണ്. ഇതിപ്പോ ഈ 13-ല് ഈ ടൈപ്പ് റെഡ് കളർ വരില്ല. ഇത് ന്യൂ ടൈപ്പിൽ നമ്മളെ പ്ലാറ്റിനം ടൈപ്പിൽ VXD type വരുന്ന കളറാണ്. ഈ കളർ കാര്യങ്ങളൊക്കെ അത് ഓൾഡ് ഷേപ്പിൽ നിന്ന് നമ്മൾ കൺവേർട്ട് ചെയ്താണ്, ഫുള്ള് റീപെയിന്റ് ചെയ്ത് കണ്ട്. ഇത് സിൽവർ കളർ, ബ്ലാക്ക് കളർ വണ്ടിയാണ്. ഇത് ഫുള്ള് നമ്മൾ റീപെയിന്റ് ചെയ്താണ്ട് ന്യൂ ടൈപ്പ് കളർ ചെയ്താണ്. പിന്നെ പ്ലാറ്റിനം ടൈപ്പ് ഫ്രണ്ടും ബാക്കും ന്യൂ ടൈപ്പിൽ വരുന്ന platinum type headlight, bumper, grill, front back bumper, അങ്ങനെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി റീപ്ലേസ് ചെയ്ത് കണ്ട് പ്ലാറ്റിനം ടൈപ്പ് ന്യൂ ടൈപ്പിൽ നമ്മൾ കൺവേർട്ട് ചെയ്ത് വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷൻ വന്ന വണ്ടിന് ഇത് നമ്മൾ KL 71ക്ക് 71L പുതിയ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ്. ടയർ ഭാഗം കാര്യങ്ങളും നോക്കുമ്പോൾ നാല് ടയറും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മിറർ കാര്യങ്ങളൊക്കെ ന്യൂ ടൈപ്പ് കൺവേർട്ട് ചെയ്ത് നല്ലൊരു ക്വാളിറ്റി വണ്ടി. 13 മോഡൽ ആട്ടോ വണ്ടി. GD ആണ് ഓപ്ഷൻ, ഡീസലാണ്.
അപ്പോൾ ഇത് ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ഏകദേശം ഒരു 20-22 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ഡിക്കി ടൈപ്പ് ആണ്. അത്യാവശ്യം ലഗേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. വണ്ടി ഉഷാർ വണ്ടി തന്നെയാണ്.
അപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 3,90,000 രൂപയാണ്. ഇത്രയും വർക്ക് കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ പ്രൈസ് നമ്മൾ ചോദിക്കണത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 3,90,000 നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. വണ്ടി ക്വാളിറ്റിയാണ്, യാതൊരു തരത്തിലുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ല. എല്ലാ ഭാഗവും ഉഷാറാണ് വണ്ടി. ലോണ് ഏകദേശം റീ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു 2-2.5 വരെ കിട്ടിയ കാരണം വണ്ടി ലോൺ.
അപ്പോൾ വണ്ടി കാണാൻ നല്ല മൊഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3.90 ആണ് ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ പ്രൊഫൈലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ വരെ ഇതിന് ലോണും കിട്ടും. അപ്പോൾ അടുത്തത് മാരുതിൻ്റെ ഒരു Swift ആണ്. 2010 പഴയ മോഡലൊരു Swift ആണ് മാരുതിൻ്റെ. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുമോ?
ഇത് 2010 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 1,10,000 കിലോമീറ്റർ ഓടിക്കണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, പക്ഷെ മേജർ ആയിട്ടില്ല, ഒന്നായിട്ട് ഇടിച്ച് ഇതായിട്ടില്ല. ഈ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കമ്പനി മെയിൻ ഗ്ലാസ് തന്നെയാണ്. പിന്നെ മൊത്തത്തിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. 1,10,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 4 ടയറും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ തെറ്റില്ലാത്ത 2010-നെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ് വണ്ടി.
ഇതിനെങ്ങനെയാണ് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇതിന് പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 2,35,000 രൂപയാണ്. അത് ഏകദേശം ഫൈനൽ വിലയാണ് വണ്ടിയിൽ. ഒരു 20-22 മൈലേജും കിട്ടും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 2010-ലൊക്കെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി വണ്ടിയാണ് ഇതൊക്കെ. വണ്ടി ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ ചെറിയ ചെറിയ ഇതിപ്പോ ഈ വണ്ടിന്റെ വില കുറച്ച് കിട്ടും. ക്വാളിറ്റി വണ്ടിന്റെ ക്വാളിറ്റി കുറയുന്നതനുസരിച്ച് വണ്ടിക്ക് വില കുറയും. ഇപ്പൊ ഈ 2010 വണ്ടിനൊക്കെ അപേക്ഷിച്ച് എന്ന് പറയുമ്പം ഈ വണ്ടിക്ക് വില പറയുന്നത് ഇതേ വണ്ടി 1.80 മുക്കാലിനെ കിട്ടും. ടയറ്, വണ്ടിന്റെ എക്സ്റ്റീരിയർ, ഇന്റീരിയർ, കണ്ടീഷന് അങ്ങനെയൊക്കെ അപേക്ഷിച്ചാണ് 2010 ഈ മോഡൽ കുറഞ്ഞ വണ്ടിക്ക് വില വരുന്നത്. ഇതൊക്കെ നല്ല ക്വാളിറ്റി 2010 മോഡലിനൊക്കെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ഇതൊക്കെ എടുക്കുന്ന കസ്റ്റമർക്ക് മേജർ അല്ലെങ്കിൽ അങ്ങനെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണ്. പിന്നെ ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് കണ്ട് എടുക്കാം. എല്ലാ വണ്ടികളും ഇതിൻ്റെ ഉള്ളിൽ എല്ലാ വണ്ടികളും നിങ്ങൾ ചെക്ക് ചെയ്ത് കണ്ട് സർട്ടിഫൈ ചെയ്ത് കണ്ട് എടുക്കാൻ പറ്റുന്ന നല്ല വണ്ടികളാണ്.
അപ്പോൾ ഇത് 2010 മോഡലായതുകൊണ്ട് തന്നെ ഇതിന് ലോൺ കിട്ടുമോ?
ലോണ് പ്രൈവറ്റ് ഫിനാൻസ് കിട്ടും. കമ്പനി ഫിനാൻസ് മോഡൽ കുറഞ്ഞ വണ്ടിയില്ല, അപ്പോൾ ഫിനാൻസ് കിട്ടാൻ ചാൻസ് കുറവാണ് വണ്ടി.
അപ്പോൾ അടുത്തത് മാരുതിൻ്റെ ഒരു റിറ്റ്സ് ആണുള്ളത്, ഡീസൽ വണ്ടിയൊക്കെ അല്ലേ? അപ്പോൾ എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇത് 2014 മാനുഫാക്ചർ, 15 മൂന്നാം മാസമാണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഡീസൽ VDI option മിഡിലാണ്. AC power steering, 4 door window കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളും സംഭവിച്ചാത്ത വണ്ടിയാണ്. വെറും 88,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ് വണ്ടി. 20-22 മൈലേജ് കിട്ടും വണ്ടി.
പ്രൈസ് ഒക്കെ എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്?
പ്രൈസ് നമ്മൾ 3,90,000 രൂപ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കണ്ട് നമുക്ക് എടുക്കുന്നവർക്ക് കൊടുക്കാം. കുഴപ്പമില്ലാത്ത വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്ലീൻ വണ്ടിയാണ്.
അപ്പോൾ അടുത്ത് നമുക്ക് ആ റിറ്റ്സ് പോലെ.
അടുത്തും ഇത് 2014 മോഡലാണ്. പിന്നെ ഇതും വീഡിയോ ഓപ്ഷനാണ്. ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്. പിന്നെ ഇതും നല്ല ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. 1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിക്കണ്. പിന്നെ 3,50,000 രൂപ നമ്മളിതിന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. പിന്നെ ടയർ ഭാഗം 4 ടയർ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. മേജർ വർക്കുകളോ കാര്യങ്ങളൊന്നും എടുക്കാറില്ല. മോഡൽ പറഞ്ഞ 2010 വണ്ടി ഉണ്ട് നമ്മളത്.
നമുക്ക് ആ മോഡൽ കുറഞ്ഞ വണ്ടി പോലെ ഇതാണല്ലേ മോഡൽ കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എല്ലാ വണ്ടി.
മോഡല് മാത്രമേ കുറവുള്ളൂ, ക്വാളിറ്റിയിൽ കുറവൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. പിന്നെ അങ്ങനെ ടച്ചപ്പോ കാര്യങ്ങളൊന്നും എടുക്കാനില്ല. എല്ലാ ഭാഗവും നല്ല വൃത്തിയിലെ വണ്ടിയാണ്. 2010 VDI ആണിത്. പിന്നെ 4 അടിപൊളി നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ടയർ നാലും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. 20-22 മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. വണ്ടി അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല മൈലേജിലൊരു വണ്ടി തന്നെയാണ്. മോഡലേ കുറവുള്ളൂ, നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ് വണ്ടി.
നല്ല നീറ്റുള്ള വണ്ടി തന്നെ ഉണ്ടാവും. ഇതിനെങ്ങനെ ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് നമുക്ക് 2,10,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
2,10,000.
10,000 പ്രൈസിൽ ചെറിയ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോട്ടെ, നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കണ്ട് വണ്ടി കൊടുക്കാം.
അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഈ കാറുകളുടെ വീഡിയോ എല്ലാം നമുക്ക് അടുത്ത പാർട്ടായിട്ട് ഇടാം. സെക്കൻഡ് പാർട്ടിൽ എല്ലാ കാറുകളുടെയും വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ധാരാളം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സഹകരിക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സഹകരിക്കണം. നമ്മളെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.